നമസ്കാരം. കേരള രാഷ്ട്രീയത്തിൽ ഒരു വളരെ ചലനമുണ്ടാക്കിക്കൊണ്ട് കേരളത്തിൻ്റെ അടിത്തട്ടുകളിൽ പ്രവർത്തിച്ച് നേതൃത്വത്തിലേക്ക് വന്ന നേതാക്കന്മാരെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന വ്യവസായി ഭാരതീയ ജനതാ പാർട്ടിയുടെ കേരളത്തിൻ്റെ ചുമതല ഏറ്റെടുത്തിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖരനെ എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ 3 ദിവസം മുമ്പ് തന്നെ ഞാൻ വേണ്ടപ്പെട്ടവരോട് കേരളത്തിൻ്റെ BJPയുടെ ചരിത്രം മാറാൻ പോവുകയാണ്, രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ബുദ്ധിമാനായ അഭിമാനമായ വ്യവസായി BJPയുടെ ചുമതല ഏറ്റെടുക്കും. അത് സംഭവിച്ചു. ഒരുപാട് വ്യാഖ്യാനങ്ങൾ അദ്ദേഹം വരുന്നതിനെ കുറിച്ചുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം ഒരു പ്രോഗ്രാം ചെയ്യുന്നത്. നിരവധി ചാനലുകളിൽ അദ്ദേഹത്തിന് ജനങ്ങളുമായിട്ട് ബന്ധമില്ല, അടിത്തട്ടിലുള്ള നേതാക്കന്മാരുടെ മനസ്സറിയില്ല, ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് ആ ഹൈ സൊസൈറ്റി ലോകത്ത് നിന്ന്, ആ പ്രൊഫഷണൽ ലോകത്ത് നിന്ന് താഴേക്ക് ഇറങ്ങി വരാൻ കഴിയുന്നില്ല എന്നൊക്കെയുള്ള വാർത്തകളുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന മനുഷ്യനെ വ്യക്തിപരമായി നന്നായി അറിഞ്ഞ ഒരാളാണ്. അദ്ദേഹത്തിന് ഒരൊറ്റ കാര്യം മാത്രമേ ബാക്കിയുള്ളൂ. കടലോര പ്രദേശത്തുള്ള ആൾക്കാരുടെ മനസ്സ് നമ്മൾ അദ്ദേഹത്തോട് സംസാരിച്ചാൽ അദ്ദേഹം പറഞ്ഞു തരും. അവിടെ എന്താണ് ചെയ്യേണ്ടതെന്ന് അദ്ദേഹം മനസ്സിലാക്കി കഴിഞ്ഞു. താൻ പരാജയപ്പെട്ടത് എവിടെയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി കഴിഞ്ഞു. ഓരോ മണ്ഡലത്തിൻ്റെയും മുക്കും മൂലയും വ്യക്തികളെയും ഓരോന്നും അദ്ദേഹത്തിന് കാണാപ്പാടമാണ്. നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പഠിച്ചിരിക്കുന്നൊരു പാഠമുണ്ട്. അന്ന് എന്നോട് സംസാരിച്ചൊരു കാര്യമുണ്ട്. തിരുവനന്തപുരത്തിലെ ഏത് ആൾക്കാർക്കും എന്തു കാര്യത്തിനും ഇടപെടാൻ പറ്റാവുന്ന വിധത്തിലുള്ള ഒരു ട്രസ്റ്റ് അദ്ദേഹം രജിസ്റ്റർ ചെയ്തു ഇവിടുന്ന് പരാജയപ്പെട്ടു പോകുന്നതിന് മുമ്പ്. ഞാൻ അദ്ദേഹം പരാജയപ്പെടും എന്ന് എനിക്ക് ലക്ഷണശാസ്ത്രത്തിൽ മനസ്സിലായ ഒരാളാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും BJP ഓഫീസിൽ അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ തിരഞ്ഞെടുക്കുന്ന പ്രഖ്യാപിക്കുന്ന സ്ഥലത്തേക്ക് ഞാൻ പോയില്ലായിരുന്നു. കാരണം എനിക്ക് അദ്ദേഹത്തെ ആ തികഞ്ഞ ആത്മവിശ്വാസമുള്ള ആ ആൾക്കാരുടെ ഇടയിൽ പോയിരുന്ന് എനിക്കത് അനുഭവിക്കാൻ പറ്റാത്തത് കൊണ്ട്. പക്ഷെ അദ്ദേഹം അങ്ങനെ പരാജയപ്പെടുന്ന ഒരാളല്ല. എന്ത് വ്യാഖ്യാനങ്ങളൊക്കെ ആരൊക്കെ പറഞ്ഞാലും കേരളത്തിൻ്റെ BJPയുടെ ചരിത്രത്തിൽ അതിശക്തമായ ഒരു മാറ്റം ഉണ്ടായേ പറ്റൂ. അത് ഉണ്ടാക്കാൻ ഏറ്റവും പ്രാപ്തനായ ആളാണ് രാജീവ് ചന്ദ്രശേഖർ. 3 ദിവസം മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ ഫലം തെളിഞ്ഞതാണ്. 3 ദിവസം മുമ്പ് തന്നെ ഞാൻ പൂജപ്പുര നമ്മുടെ മഹേശ്വരൻ നായരെടുത്ത് അദ്ദേഹത്തിനോട് പറഞ്ഞതാണ്, രാജീവ് ചന്ദ്രശേഖറായിരിക്കും ഇപ്രാവശ്യത്തെ. കാരണം ആ നക്ഷത്രം, ആ വീക്കായി നിന്ന ആ നക്ഷത്രം, കാരണം ഇലക്ഷൻ സമയത്ത് ഒരു ഗ്രഹം പിഴച്ചിട്ടുണ്ടായിരുന്നു, അത് ഏറ്റവും കൂടുതൽ ശക്തിയായി വന്നു. ഇത് ജ്യോതിഷത്തിൽ കിട്ടത്തില്ല. എനിക്കിപ്പോൾ സുരേന്ദ്രനായിട്ട് വ്യക്തിപരമായ അടുപ്പമുള്ളതാണ്. അദ്ദേഹം കേരളത്തിൻ്റെ BJPയുടെ ചരിത്രത്തിൽ മാറ്റാനാവാത്ത ഒരു നേതാവ് തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും മുരളി തന്നെ എനിക്ക് വ്യക്തിപരമായി അറിയത്തില്ല. ABVP ഉണ്ടായിരുന്ന കാലത്ത് ഉണ്ടായിരുന്ന നേതാവാണെന്ന് മാത്രം അറിയാം. പക്ഷേ പല സ്ഥലങ്ങളിലും നമുക്ക് സുരേന്ദ്രനെ കാണാൻ പറ്റിയിട്ടുണ്ട്. അദ്ദേഹം അടിത്തട്ടിലുള്ള ആൾക്കാരുമായിട്ട് ബന്ധമുണ്ട്. നമ്മുടെ ഒരു ആവശ്യം പറഞ്ഞാൽ, ഒരു കാര്യം പറഞ്ഞാൽ അത് ഉൾക്കൊള്ളാനും അത് പ്രാവർത്തികമാക്കാനും തീരുമാനമെടുക്കാനും കഴിവുള്ള ആൾ തന്നെയായിരുന്നു. BJPയുടെ വളർച്ചയെ സുരേന്ദ്രൻ്റെ കാലഘട്ടത്തിൽ BJPയുടെ വളർച്ചയെ നമുക്ക് തള്ളിക്കളയാനൊന്നും പറ്റില്ല. പക്ഷെ ആ മാറ്റം, അതിലേക്കുള്ള മാറ്റം, അത് പ്രചോദനമായി മാറിക്കൊണ്ട് ഹൈന്ദവരുടെ ഇടയിൽ മാത്രമല്ല ക്രൈസ്തവ സഭകളുടെ ഇടയിൽ പോലും രാജീവ് ചന്ദ്രശേഖർ എന്നൊരു വ്യക്തി കടന്നു കയറി ശക്തി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പുതിയ തലമുറ, ഞങ്ങളുടെയൊക്കെ കാലത്ത് SFIയും KSUവും പിന്നെ ABVP മാത്രമാണ് വളർന്നു വരുന്നൊരു കാലഘട്ടം. 1 3 2 3 പേരെ കാണുള്ളൂ ABVPയുടെ കാലഘട്ടം. അപ്പം ഞാൻ മോഡൽ സ്കൂളിൽ പഠിക്കുമ്പോൾ ആർട്സ് കോളേജിൽ ആകെ 3-4 പേരെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അതല്ല. ഇന്നത്തെ പുതിയ കാലഘട്ടത്തിലെ ചെറുപ്പക്കാർ മാറി, അവർ കമ്പ്യൂട്ടർ യുഗത്തിലേക്ക് മാറി. അവർക്ക് ചുവരെഴുത്തില്ല, നോട്ടീസ് വായനയില്ല. അവർ കാലത്തിൻ്റെ ഏറ്റവും മുമ്പിലോട്ട് പുരോഗമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു സംസ്ഥാനത്തിനെ പുരോഗതിയിലേക്ക് നയിക്കാൻ കപ്പാസിറ്റിയുള്ള ആരാണ്, അവരുടെ ചിന്താധാര എന്താണ്, ലോകത്തിൻ്റെ മുമ്പിൽ ഉയർത്തിക്കൊണ്ടുവരാൻ അവരുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ളതും ഔദ്യോഗികപരമായ ജീവിതത്തിലുമൊക്കെ ഉയർന്നു വരാൻ നമ്മുടെ ഇന്ത്യയെ പോലെ തന്നെ സ്വയം ഉയരുകയും ശാസ്ത്ര പുരോഗതിയിലൂടെ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിന് കേരളത്തിലുള്ള ചെറുപ്പക്കാർക്ക് കൊടുക്കാൻ പറ്റുന്ന പങ്കുകൾ എന്താണ്, അതിനുള്ള രാഷ്ട്രീയ ഈ പരസ്പരം മത്സരിച്ച് ജയിക്കുക, മണ്ഡലങ്ങളുണ്ടാക്കുക, മണ്ഡലങ്ങളുടെ വിസ്തൃതിയിലപ്പുറത്തേക്ക് ലോകത്തിൻ്റെ നെറുകയിലേക്ക് കേരളത്തെ കൊണ്ടെത്തിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ചിന്തകളുള്ള ചെറുപ്പക്കാരുടെ ഇടയിലേക്ക് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞ മനുഷ്യന് വലിയൊരു പ്രാധാന്യമുണ്ടെന്ന് ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും മനസ്സിലാക്കണം. മറ്റുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരനെയും മാറ്റി നിർത്തിക്കൊണ്ട് ഞാൻ പറയുമല്ല, കേരളത്തിൻ്റെ അടിത്തറയുള്ള LDFും അടിത്തറ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന UDFും ഇതൊക്കെ ഞാൻ പഠിച്ചിട്ട് പറയുവാണ്. അടിത്തറ ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസിൻ്റെ അവസ്ഥ, അധികാരം കിട്ടുന്നതിന് മുമ്പ് തന്നെ മുഖ്യമന്ത്രിയാകാൻ കാത്തിരിക്കുന്ന നേതാക്കന്മാരുടെ ഇടയിലേക്ക് മറ്റൊരു തന്ത്രവുമായി വരുന്ന BJPയും BJPയുടെ രഥം തെളിക്കാൻ കേരളത്തിലെ രാജീവ് ചന്ദ്രശേഖർ എന്ന വ്യക്തിക്കും കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും, LDFിനാണെങ്കിലും UDFിനാണെങ്കിലും BJPക്കാണെങ്കിലും ആരോഗ്യപരമായ ഒരു മത്സരമുണ്ടാകട്ടെ. ആ മത്സരത്തിലൂടെ ഒരു പുതിയ ജനതയെ ഉണർത്തിയെടുത്തുകൊണ്ട് കേരളത്തെ ഇന്ത്യയുടെ അല്ല ലോകത്തിൻ്റെ നെറുകയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനുള്ള എല്ലാ സംരംഭങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.